അബ്ദുൽ കലാമിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം രാമേശ്വരം. രാമേശ്വരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തമിഴ്നാട്. Doctor A P J Abdul Kalam ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒക്ടോബർ പതിനഞ്ച്. അബ്ദുൽ കലാമിൻ്റെ അമ്മയുടെ പേര് എന്താണ്? ഉത്തരം ആഷിയാമ. അബ്ദുൽ കലാമിൻ്റെ അച്ഛൻ്റെ പേര് എന്താണ്? ഉത്തരം ജൈനുലാബ്ദീൻ. Doctor A P J Abdul Kalam ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയായിരുന്നു? ഉത്തരം പതിനൊന്നാമത്. എ പി ജെ അബ്ദുൽ കലാമിൻ്റെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം അബുൽ പക്കീർ ജൈനുലബ്ദീൻ അബ്ദുൽ കലാം. രാഷ്ട്രപതി എന്ന നിലയിൽ doctor A P J Abdul Kalam കൈപ്പറ്റിയിരുന്ന പ്രതിമാസ ശമ്പളം എത്രയായിരുന്നു? ഉത്തരം ഒരു രൂപ. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ കലാമിനെതിരെ മത്സരരംഗത്തുണ്ടായിരുന്ന മലയാളി വനിത? ഉത്തരം ക്യാപ്റ്റൻ ലക്ഷ്മി. ഇന്ത്യൻ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം A P J Abdul Kalam.
അബ്ദുൽ കലാമിൻ്റെ ആത്മകഥയുടെ പേര് എന്താണ്? ഉത്തരം അഗ്നിച്ചിറകുകൾ. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന അബ്ദുൽ കലാമിന് ലഭിച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ എഴുപത്തി ഒമ്പതാം ജന്മ ഷില്ലോങ്ങിൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ പ്രസംഗിക്കുന്നതിനിടെ ഉണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത് ആര്? ഉത്തരം അബ്ദുൽ കലാം.
Doctor A P J Abdul കലാമിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം? ഉത്തരം രാമാനന്ദപുരത്തെ ഷെവർട്ട് സ്കൂളിൽ. അബ്ദുൽ കലാമിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതായിരുന്നു? ഉത്തരം ഗണിതം. കലാം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിൽ നിയമിതനായത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. പീപ്പിൾസ് ജനങ്ങളുടെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം doctor A P J Abdul Kalam. Abdul കലാമിൻ്റെ സന്ദർശനത്തിൻ്റെ ബഹുമാനാർത്ഥം മെയ് ഇരുപത്തിയാറ് ശാസ്ത്ര ശാസ്ത്രദിനമായി ആചരിക്കുന്ന രാജ്യം ഏത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ചോദ്യം ഇതാണ്: ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്?